സർ, അങ്ങ് പറഞ്ഞ ഈ വിമാനത്താവളങ്ങളുടെ ഇന്ധന നികുതി കുറക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴിൽ ക്യാബിനറ്റ് എടുത്തിട്ടുള്ള ഒരു തീരുമാനമുണ്ട്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് ക്യാബിനറ്റിലേക്ക് വന്നിട്ടുള്ളത് എല്ലാ വിമാനത്താവളങ്ങളും ഒരു ശതമാനമാക്കി വാറ്റ് കുറക്കണമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ളതാണ്. ആ തീരുമാനത്തിന് where V A T on aviation turbine fuel may be reduced to one percent in respect of regional connectivity scheme flights by overruling the opinion of the finance department. അന്ന് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് എതിർത്തു. അത് ക്യാബിനറ്റിലേക്ക് കൊണ്ടുവന്നത് ടാക്സസ് ഡിപ്പാർട്ട്മെന്റാണ്. അപ്പൊ ടാക്സസ് ഡിപ്പാർട്ട്മെന്റ് അന്ന് ഒരു ശതമാനമാക്കി കുറക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനേഴിൽ കൊണ്ടുവന്നപ്പോൾ ആ രണ്ടായിരത്തി പതിനേഴിലെ ക്യാബിനറ്റ് തീരുമാനം യഥാർത്ഥത്തിൽ ഒരു ശതമാനമാക്കി കുറക്കാൻ പറ്റില്ല, അഞ്ച് ശതമാനമാക്കി കുറക്കാം എന്ന് തീരുമാനിച്ചു.
Shri Sajeendran,
അങ്ങനെ കേരളത്തിലുള്ള അന്ന് പിന്നെ കണ്ണൂർ എയർപോർട്ട് ഉദ്ഘാടനം നിർവഹണം നടന്നിട്ടില്ല.
please please please.
കണ്ണൂർ എയർപോർട്ട് ഉദ്ഘാടന നിർവഹണം നടക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തിയേഴ് ഒമ്പത് രണ്ടായിരത്തി പതിനേഴിൽ അഞ്ച് ശതമാനമാക്കി എല്ലാ എയർപോർട്ടുകളിലെയും ഫ്യൂവൽ ടാക്സ് കുറക്കാൻ തീരുമാനിച്ചിട്ട് അത് ഗസറ്റ് നോട്ടിഫിക്കേഷനും ഇറങ്ങിയിട്ട് ഒരു ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് അത് അഞ്ച് ശതമാനമായി കുറച്ചില്ല? ഇപ്പോഴും എല്ലാ എയർപോർട്ടിലും ഇരുപത്തിയൊമ്പത് ശതമാനമാണ് ഫ്യൂവൽ ടാക്സ്. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം കണ്ണൂർ എയർപോർട്ട് ആരംഭിച്ചപ്പോൾ ഒരു ഡിസിഷൻ വന്നിരിക്കുന്നു, കണ്ണൂരിന് ഒരു ശതമാനമാക്കി മാറ്റാം എന്ന്. ഇപ്പോൾ തന്നെ വിവിധ സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും ഇത് ആദ്യം ആന്ധ്രാപ്രദേശാണ് ഈ ഒരു നിർദ്ദേശവുമായി വരികയും അവരുടെ എയർപോർട്ടുകളിലെ പിന്നെ ഫ്യൂവൽ ടാക്സ് ഒരു ശതമാനമാക്കി കുറയ്ക്കുകയും ചെയ്തത്. അതിനെ പിൻപറ്റി പിന്നീട് വിവിധ സംസ്ഥാനങ്ങൾ അത് ഏറ്റെടുത്തു. ഇപ്പോൾ സിദ്ധാരാമയ്യ ഉള്ള സമയത്ത് പിന്നെ കർണാടകത്തിൽ എല്ലാ എയർപോർട്ടുകളും ഒരു ശതമാനമാക്കാൻ തീരുമാനിച്ചു. നമ്മുടേത് മാത്രം അഞ്ച് ശതമാനമാക്കാൻ തീരുമാനിച്ചിട്ട് ആ തീരുമാനം പോലും പിൻവലിച്ചു. അന്ന് ആദ്യം ഈ നിർദ്ദേശം വെച്ചത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അന്നത്തെ കൊച്ചി എയർപോർട്ടിന്റെ എം ഡി ആയിട്ടുള്ള വി ജെ കുര്യനാണ് ആദ്യമായി ഇത് ഒരു ശതമാനമാക്കണമെന്ന അഭ്യർത്ഥന വെച്ചത്.
എന്നാൽ അഞ്ച് ശതമാനമാക്കി കൊടുത്തപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഇത് അഞ്ച് ശതമാനമാക്കിയാൽ നമുക്ക് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടില്ല, അതുകൊണ്ട് ഇത് ഒരു ശതമാനമാക്കി തന്നെ കുറക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ആ തീരുമാനം ഒന്നും നടപ്പിലാക്കാതെ ഇന്നിപ്പോ നമ്മൾ ഉഡാൻ പദ്ധതിയായാലും എന്ത് തന്നെ ആണ് പറയുന്നതെങ്കിലും പിന്നെ എന്തിനാണ് ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ നിങ്ങളിത് അഞ്ച് ശതമാനമാക്കി കുറച്ചത്? എന്തടിസ്ഥാനത്തിലാണ് അത് അഞ്ച് ശതമാനമാക്കി കുറച്ചത്? ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ഈ ടാക്സ് കുറക്കുന്ന, ഫ്യൂവൽ ടാക്സ് കുറക്കുന്നതും ഉഡാനും ഒന്നുമായി നമ്മൾ ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇപ്പോഴും നമുക്ക് കൂടുതൽ വിമാനങ്ങൾ ലാഭകരമായി പോകുന്നതിന് വേണ്ടി ഈ ടാക്സ് കുറക്കാൻ കുറക്കാൻ എല്ലാ അർത്ഥത്തിലും സാധിക്കും എന്നതിന്റെ സൂചനയാണ് ഈ രണ്ടായിരത്തി പതിനേഴിൽ ഇത് കുറക്കാൻ എടുത്തുകൊണ്ടുള്ള തീരുമാനം. ആ തീരുമാനം നടപ്പിലാക്കിയില്ല എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഇപ്പോഴെന്ത് സംഭവിക്കുന്നു? ഇപ്പോൾ തന്നെ മൂന്ന് ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്ത് പോയിട്ടുണ്ട്. കോഴിക്കോട് ഹൈദരാബാദിലേക്ക് പോകുന്ന ഫ്ലൈറ്റ്, ചെന്നൈയിലേക്ക് പോകുന്ന ഫ്ലൈറ്റ്, ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഫ്ലൈറ്റ്, മൂന്ന് ഫ്ലൈറ്റുകൾ ഇപ്പോൾ തന്നെ ക്യാൻസൽ ആയിരിക്കുകയാണ്. വരും കാലങ്ങളിൽ അതുപോലെ തന്നെ റേറ്റ് ചേഞ്ച്, ഭീകരമായിട്ടുള്ള റേറ്റ് ചേഞ്ചിലേക്ക് വരുന്നതോടുകൂടെ ആളുകൾ കോഴിക്കോട് വിമാനത്താവളത്തെ ഇനി ബഹിഷ്കരിക്കാൻ തീരുമാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അങ്ങ് ഈ ഗ്രീൻഫീൽഡ് എന്ന് പറയുന്നല്ലോ, ഗ്രീൻഫീൽഡിനെ രക്ഷിക്കാൻ വേണ്ടി ധാരാളം മാർഗങ്ങൾ, ഗ്രീൻഫീൽഡ് പിന്നെ എയർപോർട്ടിനൊരു പോളിസി തന്നെയുണ്ട്. ആ പോളിസി പ്രകാരം ഈ ടാക്സ് കുറക്കുക മാത്രമല്ല, അവിടുത്തെ അ- അവിടെയുള്ള ലാൻഡ് യൂട്ടിലൈസേഷൻ ചെയ്യുന്നതിന് വേണ്ടി, റിയൽ എസ്റ്റേറ്റ് തുടങ്ങുന്നതിന് വേണ്ടി ഒക്കെ പെർമിറ്റ് ചെയ്യുന്ന വിശാലമായ ഒരു പോളിസി ഗ്രീൻഫീൽഡ് എയർപോർട്ട് പോളിസി എന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നടത്തുന്നതിന് വേണ്ടി പ്രയാസമുണ്ടാകുന്നതിന് ഈ ഒരു മേഖലയല്ല, അല്ലാതെ തന്നെ അത് ഡെവലപ്പ് ചെയ്യുന്നതിന് കാരണം ഗ്രീൻഫീൽഡ് എന്ന് പറഞ്ഞാൽ അത് എൻവയോൺമെന്റൽ പിന്നെ പരിസ്ഥ പാരിസ്ഥിതിക പ്രതിസന്ധിയൊന്നും ഇല്ലാതെ പുതുതായി തുടങ്ങുന്ന ഒരു എയർപോർട്ടിനെയാണ് ഗ്രീൻഫീൽഡ് എന്ന് പറയുന്നത്. ഗ്രീൻഫീൽഡിനുള്ള ചെലവിനേക്കാൾ ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത് ഒരു ടേബിൾ ടോപ്പിനാണ്. നമ്മൾ ടേബിൾ ടോപ്പിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് എന്ന് പറയുന്നത് ആ സ്ഥലത്തെ എല്ലാ വാണിജ്യ വ്യവസായ സംരംഭങ്ങളെയും പിടിച്ചു നിർത്തുന്ന ഒരു എയർപോർട്ടാണ്. ഞങ്ങൾ കണ്ണൂർ എയർപോർട്ട് നന്നാവുന്നതിനെതിരായിട്ടല്ല സംസാരിക്കുന്നത്. പക്ഷെ കണ്ണൂരിന് മാത്രമായി ഒരു തീരുമാനം ഉണ്ടാകരുത്. അങ്ങ് കേരളത്തിന് മുഖ്യമന്ത്രിയായി നിൽക്കണം, അങ്ങ് കണ്ണൂർ ജില്ലയുടെ മാത്രം മുഖ്യമന്ത്രിയായി നിൽക്കാൻ പാടില്ല.
കേരളത്തിലുള്ള മുഴുവൻ എയർപോർട്ടുകൾക്കും ഇത് ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം മുമ്പ് എടുത്ത തീരുമാനവും ഗസറ്റ് നോട്ടിഫിക്കേഷനും ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതെങ്ങനെ ഫ്രീസ് ചെയ്യപ്പെട്ടു പോയി എന്നുള്ളതിനാണ് ഞങ്ങൾക്ക് മറുപടി കിട്ടേണ്ടത്. അഞ്ച് ശതമാനമാക്കി നിങ്ങൾ കുറച്ചിട്ട് എന്ന് ഇപ്പോഴും ഇരുപത്തൊമ്പത് ശതമാനത്തിൽ എങ്ങനെ അത് നിൽക്കുന്നു എന്നുള്ളത് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ആ അഞ്ചിൽ നിന്നും ഒന്നിലേക്ക് എന്ന് പറഞ്ഞു ഒരു വിമാനത്താവളം മാത്രം തീരുമാനത്തിന് വിരുദ്ധമായി അല്ലെങ്കിൽ നിങ്ങളെടുത്ത ഫ്രീസ് ചെയ്തതിൽ നിന്നും രക്ഷപ്പെടുത്തി എങ്ങനെയാണ് ഒരു വിമാനത്താവളത്തെ മാത്രം നമ്മൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്? ഞങ്ങൾ അതിനുവേണ്ടി അങ്ങ് എടുക്കുന്ന താല്പര്യത്തിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. പക്ഷെ അതിനുവേണ്ടി എടുക്കുന്ന അമിത താല്പര്യം, ഉഡാൻ എന്ന് പറഞ്ഞാൽ എന്താ? അത് ഡൊമസ്റ്റിക് എയർപോർട്ടുകൾക്കുള്ളതാ. പക്ഷെ കണ്ണൂരിന് അങ്ങയുടെ സമ്മർദ്ദത്തിൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സും, ഇത് ഉഡാനാണോ എന്ന് ചോദിച്ചാൽ ഉഡാനാണ്, ഉഡാനല്ലേ എന്ന് ചോദിച്ചാൽ ഉഡാനല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു എയർപോർട്ടായി കണ്ണൂർ മാറിയിട്ടുണ്ട്. അതിന് ധാരാളം താല്പര്യമെടുക്കുന്നുണ്ട്. ഇതേ താല്പര്യത്തിന്റെ ഒരു അംശം മാത്രമേ ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിന് ചോദിക്കുന്നുള്ളൂ. കാലിക്കറ്റ് അല്ല, ഞങ്ങൾ പറയുന്നത് അങ്ങ് തീരുമാനിച്ചതിൽ എല്ലാ എയർപോർട്ടുകൾക്കും ഇത് ബാധകമാണെന്ന് തീരുമാനിച്ചിട്ട് കൊച്ചി എയർപോർട്ട് ഇതിനു വേണ്ടി എത്രയോ കാലം ആവശ്യപ്പെട്ടിട്ട് ഒക്കെ അതിനെന്തുകൊണ്ട് നിരാകരിക്കുന്നു? ഇപ്പോൾ തന്നെ ഫ്ലൈറ്റ് ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ഫ്ലൈറ്റുകൾ, അങ്ങ് പറഞ്ഞല്ലോ ലാഭകരമായി ഇത് വരും. ഞങ്ങളുടെ പേടി എന്താ വെച്ചാൽ ഈ ഫ്ലൈറ്റ്സ് മുഴുവൻ അവിടുന്ന് ക്യാൻസലായി ഇനി ചാർട്ടേഡ് ഫ്ലൈറ്റ്സ് മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു എയർപോർട്ടായി കാലിക്കറ്റ് എയർപോർട്ട് മാറാൻ പോകുന്നു എന്നുള്ള ഭയപ്പാടിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. അതിന്റെ വികസനത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞു നൂറ്റി മുപ്പത്തിയേഴ് ഏക്കർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അവിടുത്തെ എതിർപ്പ് വന്നതെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം പറയും ഇത്ര ലാൻഡ് വേണം, പിറ്റേ ദിവസം പറയും അതല്ല അതിനപ്പുറം. അങ്ങനെ ഇവര് അവിടെയുള്ള ജനങ്ങൾ നീങ്ങി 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 ഇങ്ങനെ പോവാണ്. അപ്പൊ അവര് ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ അന്തിമമായി എത്ര ലാൻഡ് എടുക്കുമെന്ന് പറയും. അത് നൂറ്റി മുപ്പത്തേഴാണെങ്കിൽ അവരതിന് പിന്നെ പ്രശ്നമില്ല. ഇനി കാലാകാലത്തേക്ക് അത് മതി എന്ന് പറയുകയാണെങ്കിൽ അവരതിന് തയ്യാറാകുമെന്നാണ് എന്റെ വിശ്വാസം.
യെസ്.
ഇത് ഓരോ പ്രാവശ്യവും അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് തള്ളി തള്ളി പോകുന്നതുകൊണ്ടാണ് അവരെ എന്നാണ് എന്നാണ് ഞങ്ങളുടെ മേലുള്ള ഈ അക്വസിഷൻ പേടി അവസാനിക്കുക എന്നുള്ളൊരു ചോദ്യമാണ് അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ വികസനവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ആളുകൾ മുഴുവൻ സഹകരിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് നമ്മളൊക്കെയുള്ളത്. അതിനെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് സഹായിക്കാൻ തയ്യാറുമാണ്. പക്ഷെ അതല്ലല്ലോ, അതിനപ്പുറം നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഓർമ്മയില്ലേ എത്ര പ്രയാസപ്പെട്ടാണ് നമ്മൾ ഒരു വൈറ്റ് ബോഡി അവിടെ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ചെലുത്തിയത്. അത് ജനകീയ പ്രക്ഷോഭമായി മാറി, സമ്മർദ്ദങ്ങളുണ്ടായി. അങ്ങനെയാണ് വീണ്ടും നമുക്ക് വൈറ്റ് ബോഡി തിരിച്ചു കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഹഞ്ച് എംബാർക്കേഷൻ പോയിന്റ് പോയി, അത് തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ള പ്രയത്നങ്ങൾ എല്ലാവരും കൂട്ടായി ചെയ്തിട്ടുള്ള പ്രയത്നമാണത്. പക്ഷെ ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് എന്തുകൊണ്ട് ഒരു പെർസെന്റ് ആക്കിയുള്ള ഗുണം എന്താണെന്നറിയോ? ഇപ്പൊ തേർട്ടി പെർസെന്റ് ആക്കിയെന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ ട്വന്റി നയൻ പെർസെന്റ് ആണെങ്കിൽ ഫ്ലൈറ്റുകൾ വരാതിരിക്കുകയും ടാക്സ് കിട്ടാതിരിക്കുകയാണ് ചെയ്യുക.
Yes.
അതേസമയം എല്ലാറ്റിനെയും നമ്മൾ വൺ പെർസെന്റിലേക്ക് കൊണ്ടുവന്നാൽ കൂടുതൽ ഫ്ലൈറ്റ് വരികയും, ഇപ്പൊ ഫ്യൂവൽ അടിക്കാൻ പോകുന്നത് ശ്രീലങ്കയിലാണ്. ആ ശ്രീലങ്കയിൽ നിന്നും ഫ്യൂവൽ അടിക്കുന്ന ഫ്ലൈറ്റ്സിനെ നമുക്ക് ഇങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളുടെ എയർപോർട്ടുകളെ എല്ലാ സംസ്ഥാനവും ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു Airport മാത്രമല്ല കർണാടകത്തിൽ, ഒരു എയർപോർട്ട് മാത്രമല്ല ആന്ധ്ര ആന്ധ്രാപ്രദേശിൽ.
Please conclude. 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 Yes.
അതുകൊണ്ട് അങ്ങ് ഈ ഒരു ചെറിയ പിന്നെ ജില്ലയ്ക്ക് മാത്രമായി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി ആകാതെ അങ്ങ് കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഉയർന്നു നിന്നുകൊണ്ട് അങ്ങയുടെ മറുപടിയിൽ ഞങ്ങൾ അന്നെടുത്ത തീരുമാനം, രണ്ടായിരത്തി പതിനേഴിൽ എടുത്ത തീരുമാനം അഞ്ച് ശതമാനമാക്കാൻ തീരുമാനിച്ചത് അതേപോലെ തന്നെ എല്ലാ എയർപോർട്ടുകൾക്കും ഞങ്ങൾ ഒരു ശതമാനമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കരിപ്പൂർ രക്ഷപ്പെടും.
Yes.
Sir, കരിപ്പൂരിലേക്ക് വരുന്ന ആളുകൾ ഇപ്പൊ തന്നെ നിങ്ങൾ ആലോചിക്കേണ്ടത് ആകെയുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് തിരുവനന്തപുരം.
Conclude. Conclude.
ഇവിടെ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ തീരുമാനിച്ചു. കണ്ണൂര് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഒരു സ്വകാര്യ മേഖലയിലുള്ള എയർപോർട്ടാണ്, സ്വകാര്യ കമ്പനിയാണത്.
Yes, yes. അങ്ങ് അങ്ങ് conclude ചെയ്യൂ, conclude ചെയ്യൂ.
അതുപോലെ കൊച്ചി സ്വകാര്യ കമ്പനിയാ. ആകെയുള്ള പൊതുമേഖല എന്ന് പറയുന്ന ഒന്നിനെ എനിക്കറിയില്ല, കാരണം ഇപ്പത്തെ പിന്നെ അങ്ങയുടെ ബഡ്ജറ്റിലൊക്കെ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് ബഹുരാഷ്ട്രം എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
Yes, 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 yes. Please.
അതുകൊണ്ട് പൊതുമേഖലയോടുള്ള താല്പര്യം കുറഞ്ഞോ?
Yes, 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 yes.
പൊതുമേഖലയിൽ നിൽക്കുന്ന ഏക എയർപോർട്ടിനെ തച്ച് തകർക്കരുത്. അങ്ങ് ഈ ഒരൊറ്റ തീരുമാനമെടുത്താൽ ആ എയർപോർട്ടിനെ നമുക്ക് തിരിച്ച് പഴയ പ്രതാപത്തിലേക്ക് തന്നെ കൊണ്ടുവരാൻ സാധിക്കും.
Yes.
ടേബിൾ ടോപ്പിനാണ് Greenfield എയർപോർട്ടിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സർ, ഈ മറുപടിയിൽ അങ്ങ് ഈ കാര്യം ഉൾപ്പെടുത്തുമെന്ന വിശ്വാസത്തിൽ ഞാൻ എന്റെ
Please. Yes, yes, yes.